എല്ലുകൾ നുറുങ്ങുന്ന ഓസ്റ്റിയോജനസിസ് ഇംപെർഫെക്റ്റ എന്ന ജനിതക രോഗത്തെ വെല്ലുവിളിച്ച് കോട്ടയം NSS homeo medical കോളേജിൽ നിന്ന് BHMS പാസായ ഡോ. ഫാത്തിമ അസ്ല. ഇഷ്ടമുള്ളവർ പാത്തു എന്ന് വിളിക്കുന്ന അസ്ലയുടെ ജീവിതത്തോടുള്ള പോരാട്ടം ജനിച്ച് മൂന്നാം നാൾ തുടങ്ങിയതാണ്. 50-ലേറെ ചതവുകളും 6 ശസ്ത്രക്രിയകളും 65% അവശതയുമാണ് അസ്ലയുടെ ജീവിതം. നിലാവ് പോലെ ചിരിക്കുന്ന പെൺകുട്ടി എന്ന പേരിൽ അസ്ലയുടെ ഓർമ്മക്കുറിപ്പുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. മികച്ച മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ് അസ്ല. ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള സ്വന്തം ഇൻസ്റ്റഗ്രാം ചാനലിലൂടെയും അല്ലാതെയും അസ്ല പ്രചോദനാത്മകമായ ഇടപെടൽ നടത്തുന്നു. വീട്ടിൽ ഒരു ഹോമിയോപ്പതി ക്ലിനിക് സജ്ജീകരിച്ചിട്ടുണ്ട്. AMLP school Thekkumthottam, Poonoor GMUP, Thamarassery GVHSS എന്നിവിടങ്ങളിലായി വിദ്യാഭ്യാസം. ലക്ഷദ്വീപ് കൽപ്പേനി സ്വദേശി ഫിറോസ് നെടിയത്താണ് ജീവിത പങ്കാളി. വിവാഹ സമ്മാനമായി അദ്ദേഹം വീൽചെയർ നൽകിയത് വാർത്തയായിരുന്നു. പൂക്കോട് വട്ടിക്കുന്നുമൽ അബ്ദുൽ നാസറിന്റെയും ആമിനയുടെയും മകളാണ് നാടിന്റെ അഭിമാനവും പ്രചോദനവുമായ ഡോക്ടർ അസ്ല.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ദുൽഹൻ the beauty lounge, Avelam, Poonoor.